ഹലോ, ഞാൻ റാഹിന ഫസ്മി, Heilen Happiness consultant സൈക്കോളജിസ്റ്റാണ്. നമ്മളിൽ മിക്ക ആൾക്കാരും മോഹൻലാലിൻ്റെ തന്മാത്ര എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ മോഹൻലാൽ അനുഭവിക്കുന്ന ഒരു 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 അസുഖമുണ്ട്. അത് കാരണം ആ അസുഖം കാരണം അയാൾ മോഹൻലാലിൻ്റെ രമേശൻ എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രം അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, അയാളുടെ കുടുംബം ആ ഒരു അസുഖം കാരണം എത്രത്തോളം പ്രയാസപ്പെടുന്നുണ്ട്, അതിനോട് എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത് എന്നുള്ളത് പല ആൾക്കാരും ആ സിനിമ കാണുന്ന സമയത്ത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൽ ആ മോഹൻലാലിൻ്റെ കഥാപാത്രം ആയിട്ടുള്ള രമേശൻ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കുള്ള ഒരു അസുഖം എന്ന് പറയുന്നത് അൽസൈമേഴ്സ് ഡിസീസാണ്. അപ്പോൾ എന്താണ് അൽസൈമേഴ്സ് ഡിസീസസ്, ഇതിൽ ഇതിൻ്റെ ഉള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ആ ഒരു ക്യാരക്ടർ ആ ഒരു സിനിമയിൽ വളരെ വ്യക്തമായിട്ട് എന്തായിരിക്കും ഒരു അൽസൈമർ ഉള്ള ഒരാൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എങ്ങനെയാണ്, ഗ്രാജ്വലി അതെങ്ങനെ കൂടി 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 വരും, അയാളുടെ ജീവിത രീതികൾ എങ്ങനെയാവും എന്നുള്ളതൊക്കെ വളരെ നീറ്റായിട്ട് ആ സിനിമയിൽ അവർ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൽ നമ്മൾക്ക് ആ ക്യാരക്ടർ നമ്മൾ നോക്കുന്ന സമയത്ത് വളരെ ഒരുപാട് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും നോളേജ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു മോഹൻലാലിൻ്റെ ആ കഥാപാത്രം എന്ന് പറയുന്നത്. മക്കൾക്ക്, വലിയ മോനൊക്കെയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യത്തെക്കുറിച്ചും സ്കൂളിൽ വളരെ കാര്യം എല്ലാ സ്കൂളിൽ പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഭയങ്കര നോളേജ് ഉണ്ട്. പണ്ടത്തെ കാര്യങ്ങളും പണ്ട് പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഓർമ്മയുണ്ട്. കുട്ടികൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടാകുമ്പോൾ അത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അച്ഛനായിരുന്നു മോഹൻലാൽ എന്ന് പറയുന്നത്. പതിയെ പതിയെ അയാൾ പല കാര്യങ്ങളും മറന്നു പോകുന്നതും വളരെ വിചിത്രമായിട്ടുള്ള സ്വഭാവങ്ങൾ കാണിക്കുന്ന രീതികളൊക്കെ നമുക്കതിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അൽസൈമേഴ്സ് ഡിസീസ് എന്ന് പറയുന്ന സമയത്ത് ഗ്രാജ്വലി ഒരാളിൽ സംഭവിക്കുന്ന, നമ്മൾ നോക്കുന്ന പുറമേ നിന്ന് നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു മെമ്മറി ലോസ് ആയിരിക്കും. അതായത് ഓർമ്മ ഓർമ്മകൾ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും അൽസൈമേഴ്സിനെ നമ്മൾ കാണാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഓർമ്മകൾ നഷ്ടപ്പെടുക എന്നുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഓർമ്മകൾ നഷ്ടപ്പെടുന്നതിൻ്റെ കൂടെ നമ്മളുടെ മെൻ്റൽ ആക്ടിവിറ്റീസിലുള്ള കപ്പാസിറ്റീസൊക്കെ എന്ത് ചെയ്യുക, മെല്ലെ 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 നഷ്ടപ്പോകുന്ന നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കണ്ടീഷനാണ് അൽസൈമേഴ്സ് ഡിസീസ് എന്ന് പറയുന്നത്. അതായത് മുന്നേയുള്ള കാര്യങ്ങൾ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, നിലവിലുള്ള കാര്യങ്ങൾ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ നമുക്ക് എല്ലാവർക്കും എല്ലാ ആളുകൾക്കും ചെറിയ രീതിയിലുള്ള ഓർമ്മക്കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഇപ്പോൾ എന്തായിരുന്നു, എന്ത് കാര്യം ചെയ്യാൻ വന്നിരുന്നത് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ചിലപ്പോൾ മറന്നു പോകാറുണ്ട്. ഒരു റൂമിലോട്ട് വന്നിട്ട് എന്തോ എടുക്കാൻ വന്നതായിരുന്നു പക്ഷെ ഞാൻ മറന്നു പോയി എന്നുള്ളതൊക്കെ വളരെ നോർമലായിട്ട് എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷേ അൽസൈമേഴ്സ് ഡിസീസ് എന്ന് പറയുന്ന സമയത്ത് അവർ അവർ മറന്നു പോകുന്ന കാര്യം എന്ന് പറയുന്നത് ചിലപ്പം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അവർ ഭക്ഷണം കഴിച്ചു എന്നുള്ളത് അവർക്ക് ഓർമ്മ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ആ ലെവലിലാണ് അതിൻ്റെ സിവിയോറിറ്റി പലപ്പോഴും കാണിക്കാറുള്ളത് എന്നുള്ളത്. അപ്പം നമ്മൾ നോക്കുമ്പം ഒരു ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഏജ് കഴിഞ്ഞിട്ടാണ് പല ആളുകളിലും അൽസൈമേഴ്സ് കണ്ടുവരാറുള്ളത്. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അൽസൈമേഴ്സ് എന്ന് പറയുന്നത് അതിൻ്റെ എണ്ണം വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരു കണ്ടീഷനാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിന് പല പല റീസൺസും പല സ്റ്റഡീസും പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ആ രമേശൻ എന്ന് പറയുന്ന മോഹൻലാലിൻ്റെ ക്യാരക്ടർ നോക്കുന്ന സമയത്ത് വളരെ പെട്ടെന്നാണ് അയാൾക്ക് അത് ആ സ്റ്റേജസ് ഇങ്ങനെ കൂടി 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 വരുന്നത്. അതായത് തുടക്കത്തിൽ അയാൾക്ക് അയാൾ പണ്ട് പഠിച്ചിട്ടുള്ള കവിതകൾ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. മക്കൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടാകുന്ന സമയത്ത് കാണിക്കാൻ പറ്റുന്നില്ല. പിന്നെ പിന്നെ അത് പയ്യെ പയ്യെ അയാൾക്ക് ജോലിയിലുണ്ടാകുന്ന അശ്രദ്ധകളായി, ജോലിയിൽ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻസായി, അത് പിന്നെ വളരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലോട്ട് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പലപ്പോഴും അൽസൈമേഴ്സിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഒന്ന് റീസെൻ്റ് ആയിട്ട് ഉള്ള കുറച്ച് മെമ്മറീസൊക്കെ, കുറച്ച് കാര്യങ്ങളൊന്നും നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷൻസ് വരും. നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാൻ പറ്റാത്ത കണ്ടീഷൻസ് വരും. പിന്നെ ജോലിയിൽ ഉണ്ടാവുന്ന, പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് അതൊരു അശ്രദ്ധ കുറവായിരിക്കും, പക്ഷേ ഇയാൾക്ക് എന്ത് ചെയ്യുന്നില്ല, പ്രോപ്പറായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ഓർമ്മ വേണം, നന്നായിട്ട് നമ്മൾക്ക് മെൻ്റലി നമ്മൾ വർക്ക് ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറ്റാത്തതുകൊണ്ട് അതിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ഗ്രാജ്വലി അവർക്ക് നമ്മൾ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങൾ, ബ്രഷ് ചെയ്യുക, കുളിക്കുക, ഭക്ഷണം കഴിക്കുക, പ്രോപ്പറായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇതിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി ഉണ്ടായി തുടങ്ങും. ഇതൊക്കെ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ കാണുന്ന കാര്യമാണ്. പിന്നെ അത് ഗ്രാജ്വലി അതിൻ്റെ സ്റ്റേജസ് കൂടുന്ന സമയത്ത്, അൽസൈമേഴ്സിൻ്റെ സ്റ്റേജസ് കൂടുന്ന സമയത്ത്, വളരെ സിവിയർ ആവുന്ന സമയത്ത് നമ്മൾ നോക്കുമ്പം സ്വന്തമായിട്ട് ശരീരം ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മറന്നു പോകുന്ന കണ്ടീഷൻസ്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഭാഷകൾ മറന്നു പോകാൻ നമ്മൾ പറയില്ലേ, പ്രോപ്പറായിട്ട് എങ്ങനെ സംസാരിക്കണം, അല്ലെങ്കിൽ വെറും ഓർമ്മക്കുറവല്ല എന്ന് ഞാൻ പറയാൻ കാരണം ഒരു ഒരു സിറ്റുവേഷനിൽ എങ്ങനെ ഇമോഷൻസ് കാണിക്കണം എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. ഒരുപാട് വർഷം സ്വന്തം കൂടെ ജീവിച്ച ആളുകളെ, ഇപ്പം നമ്മൾ മോഹൻലാലിൻ്റെ ആ കഥാപാത്രത്തിന് ചില സമയത്ത് സ്വന്തം ഭാര്യേനെ മനസ്സിലാവുന്നില്ല, സ്വന്തം മക്കളെ മനസ്സിലാവുന്നില്ല, കാണാൻ വരുന്ന സമയത്ത് ഭാര്യയുടെ അച്ഛനും അമ്മയും കാണാൻ വരുന്ന സമയത്ത് അവരെ മനസ്സിലാവുന്നില്ല. അവരെ പണ്ടത്തെ ഏതോ ഒരു കഥാപാത്രം, പണ്ട് വളരെ ചെറിയ കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ള ഒരു കഥാപാത്രമൊക്കെ ആയിട്ട് കാണുക എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ആ സിനിമ തന്മാത്ര എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെയാണ് ഈ അൽസൈമേഴ്സ്. അതിൻ്റെ ഒരു ഒരു സിവിയർ സ്റ്റേജിലോട്ട് എത്തുന്ന സമയത്ത് പറഞ്ഞ പോലെ ഒരു ഇന്ന സ്റ്റേജിൽ ഇന്ന ഇമോഷൻസ് ഇടണം, ഇങ്ങനെ സംസാരിക്കണം എന്നുള്ള തുടങ്ങി അവരെങ്ങനെ ടേക്ക് കെയർ ചെയ്യണം എന്നുള്ള കാര്യം പോലും ഓർമ്മിക്ക ഓർമ്മിക്കാൻ പറ്റാത്തൊരു രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പം അതിൽ നമ്മൾ മോഹൻലാലിനെ പെട്ടെന്ന് കാണാണ്ടാവുന്നുണ്ട്, അയാൾ ഒരുപാട് തിരയുന്നുണ്ട്, അയാൾ എവിടേക്കോ ഇറങ്ങി പോകുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം അതേപോലെ ഒരു അൽസൈമേഴ്സിൻ്റെ ഒരു സിവിയർ സ്റ്റേജിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇറങ്ങിയിട്ട് അവരെങ്ങോട്ടേക്കെങ്കിലും പോവുക. പല സിനിമകളിലും ഈ അൽസൈമേഴ്സ് കാണിക്കുന്നുണ്ട്. ഇപ്പം തന്മാത്ര എന്ന് പറയുന്ന സിനിമയിൽ, ഓക്കെ കൺമണി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലും ഇങ്ങനെ ഒരു കഥാപാത്രത്തെ കാണിക്കുന്നുണ്ട്. അതിലും അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ അൽസൈമേഴ്സിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് നമ്മൾ നോക്കുമ്പം ഇത് ഏർലി ഡിറ്റക്ഷൻ, അതായത് പെ അത് തുടങ്ങുന്ന സമയത്ത് തന്നെ കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ സിവിയോറിറ്റി കൂടുന്നതിൻ്റെ ഒരു അളവ് കുറക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അതല്ലാണ്ട് നമുക്കിതിൽ ഇപ്പോഴും ഇതിൽ ഒരുപാട് റിസർച്ചസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം തുടക്കത്തിലേ കണ്ടുപിടിക്കുക, ആളുകളുടെ ഇടയിലോട്ട് ഇങ്ങനെ അൽസൈമേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷൻ ആളുകളിൽ ഉണ്ടാവാം, അതിന് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം എന്നുള്ള കാര്യമാണ് നമുക്ക് ആളുകളുടെ അടുത്തിട്ട് നമുക്ക് മനസ്സിലാക്കിപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് അൽസൈമേഴ്സിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ളത്. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാവുക ആ അൽസൈമേഴ്സ് ഉള്ളൊരു വ്യക്തിയെ ഹാൻഡിൽ ചെയ്യുന്ന കെയർ ഗിവേഴ്സ്, അവരുടെ ഫാമിലിക്കായിരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക. ഇപ്പം ആ മോഹൻലാലിൻ്റെ കഥാപാത്രത്തിൽ അവരുടെ അവരുടെ ഭാര്യയും അവർ ആ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള റിലേഷൻ തുടക്കത്തിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആ സിനിമ ചിത്രീകരിച്ചിട്ടുള്ളത്. പക്ഷെ പിന്നീട് അങ്ങോട്ടേക്ക് ആ ഭാര്യ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പക്ഷെ ആ ഫാമിലി എങ്ങനെയാണ് ആ വ്യക്തിയെ ടേക്ക് കെയർ ചെയ്യുന്നത്, എത്രത്തോളം അവർ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതും ആ സിനിമ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പം അതിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ആ ഒരു രോഗിയെ ചികിത്സിക്കുക എന്നുള്ളതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഈ കെയർ ഗിവേഴ്സിൻ്റെ സപ്പോർട്ടാണ്. അയാൾ അയാളുടെ ഫാമിലിക്ക് അയാൾ എങ്ങനെ നോക്കാൻ പറ്റും എന്നുള്ള കാര്യമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ അൽസൈമേഴ്സിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് ഈ കെയർ ഗിവേഴ്സ്, അതായത് ഇയാളെ നോക്കുന്ന, ഇയാളെ പരിപാലിക്കുന്ന ഫാമിലിക്കും ഒരു സപ്പോർട്ട്, ആ ഫാമിലിക്കും ഒരു കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അവർക്ക് അവർ വളരെ തള തളർന്നു പോകുന്ന ഒരു കണ്ടീഷൻ പലപ്പോഴും കാണാറുണ്ട്. പിന്നെ ഇവർക്ക് കൊടുക്കുന്ന മരുന്നുകളും മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്ന സമയത്ത് അത് അതിൻ്റെ തീവ്രതയിലോട്ടുള്ള അവരെത്തുന്ന ആ ഒരു ലെവല് പയ്യെ ആ ടൈം കുറക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം, അവർ പയ്യെ പയ്യെ അവർക്ക് അവർ ഭയങ്കര ദേഷ്യം കാണിക്കാറുണ്ട്. അപ്പോൾ അൽസൈമേഴ്സിൻ്റെ ഒക്കെ ലാസ്റ്റ് സ്റ്റേജിലോട്ടൊക്കെ എത്തുന്ന സമയത്ത് ഭയങ്കര സംശയം കാണിക്കുക, ഭയങ്കര ദേഷ്യം കാണിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. സംശയം ഇൻ the sense, ഇപ്പം നമ്മൾ കഴിക്കുന്ന ഫുഡിൽ വിഷമുണ്ടോ, അല്ലെങ്കിൽ ഇയാൾ ആരാണ്, ഭാര്യ ആരാണ്, മക്കൾ ആരാണ് എന്നുള്ള രീതിയിലുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആ തന്മാത്ര എന്ന് പറയുന്ന സിനിമ നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും, വളരെ നോളേജുള്ള ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ട് അറിവുള്ള ഒരു മനുഷ്യൻ ലാസ്റ്റിലോട്ട് എത്തുന്ന സമയത്ത് എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് അയാൾ മരിച്ചു പോകുന്നത് എന്നുള്ള കണ്ടീഷൻ, അയാളുടെ ഫാമിലി അതിലൂടെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ അൽസൈമേഴ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തീവ്രത നമുക്ക് കുറക്കാൻ പറ്റും എന്നുള്ളതും, അതിൻ്റെ കൂടെ ഈ വ്യക്തികളെ അവർ ഭയങ്കര അവർ പെട്ടെന്ന് ദേഷ്യപ്പെടാനും അവരിറങ്ങി പോകാനൊക്കെയുള്ള ചാൻസസ് ഉണ്ട്. അപ്പം കുറച്ചും കൂടെ സേഫായിട്ടുള്ള അവരുടെ ഇമോഷൻസിനെ ഭയങ്കര ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള ഒരു സാഹചര്യത്തിൽ അവരെ നിർത്തുക, അവരെ താമസിപ്പിക്കുക എന്നുള്ളതും, അവർ ആരാണോ അവരെ പരിപാലിക്കുന്നത് അവർക്കും ഒരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതുമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ആ സിനിമയിൽ ഈ രമേശൻ എന്ന് പറയുന്ന മോഹൻലാലിൻ്റെ കഥാപാത്രത്തിനെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ രമേശനല്ല ചികിത്സ ആവശ്യം, അവരുടെ കൂടെ നിൽക്കുന്ന ഫാമിലിക്കാണെന്നുള്ളത്. കാരണം അയാൾ എങ്ങനെ ടേക്ക് കെയർ ചെയ്യാം എന്നുള്ളതിലാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ആ ഒരു രോഗിയെ പരിപാലിക്കുന്ന ആളുകൾ ആരാണോ അവരെ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് എങ്ങനെ ഈ സിറ്റുവേഷൻ ഡീൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് പഠിപ്പിക്കുക എന്നുള്ളതാണ് കുറച്ചും കൂടെ അൽസൈമേഴ്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്നുള്ളത്. അപ്പം ദിനം പ്രതി ഇതിൻ്റെ കൗണ്ട് വളരെ കൂടി കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. അപ്പം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് നമ്മൾ അൽസൈമേഴ്സ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കണ്ടീഷനാണ് ഇപ്പോഴുള്ളത് എന്നുള്ളത്. അപ്പോൾ ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് ഈ കെയർ ഗിവേഴ്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇവരെ ടേക്ക് കെയർ ചെയ്യുന്ന സമയത്ത്. പിന്നെ ഇവരെ നമ്മൾ താമസിപ്പിക്കുന്ന എൻവയോൺമെൻറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതും ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ അൽസൈമേഴ്സ് ഉള്ള ആളുകൾ അവരുടെ മറവി എന്ന് പറയുന്നത് വളരെ തീവ്രമായിട്ടുള്ള മറവിയായിരിക്കും. അതായത് മരുന്ന് കുടിച്ച് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാലും അവർ വീണ്ടും മരുന്നുകൾ ചോദിക്കും. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഭക്ഷണങ്ങൾ കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കും. നമ്മൾ എത്രത്തോളം പറഞ്ഞു ഇപ്പം മരുന്ന് കുടിച്ചിട്ടേ ഉള്ളൂ, ഭക്ഷണം കഴിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും വഴക്കുണ്ടാക്കുന്ന രീതിയിൽ കാണാം. അപ്പം ഓക്കെ കൺമണി എന്ന് പറഞ്ഞ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റും, ഭക്ഷണമൊക്കെ കഴിച്ച് പാത്രമെല്ലാം കഴുകി കഴിഞ്ഞിട്ടും ആ കഥാപാത്രം വീണ്ടും ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവിൻ്റെ മുകളിൽ പാത്രം കൊണ്ടുവെക്കുന്ന ഒരു കണ്ടീഷൻ. കാരണം ആ രീതിയിൽ അവരുടെ മെമ്മറീനൊക്കെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും അൽസൈമേഴ്സിൽ ഉണ്ടാവാറുള്ളത് എന്നുള്ള അത്രത്തോളം തീവ്രമായിട്ടുള്ള ഒരു കണ്ടീഷൻ. അപ്പം ഇതിങ്ങനെ വേഴ്സ്റ്റായി വേഴ്സ്റ്റായി വരുന്ന സമയത്ത് അവരൊരു കുട്ടിയെ പോലെ പെരുമാറാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഒരു രീതിയിലും അവരുടെ പ്രോപ്പറായിട്ട് ഡ്രസ്സ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അറിയില്ല, എങ്ങനെ ടേക്ക് കെയർ ചെയ്യണം എന്ന് തന്നെ അറിയില്ല എന്നുള്ള കാര്യം. ഇപ്പം നമ്മൾ തന്മാത്ര എന്ന് പറയുന്ന സിനിമയിൽ നോക്കുന്ന സമയത്ത് ഓഫീസിലെത്തിയിട്ട് മോഹൻലാലിൻ്റെ കഥാപാത്രം അത് വീടാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഡ്രസ്സൊക്കെ ഊരുന്ന കാഷ്വലായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആ രീതിയിൽ ചുറ്റിലുള്ള സ്ഥലം എന്താണ്, ഇവിടെ ഞാൻ എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ അവരുടെ ഒരു ഒരു മെൻ്റൽ സ്ട്രെങ്ത് കുറയുക എന്നുള്ളത് പലപ്പോഴും ഇതിൽ സംഭവിക്കാറുണ്ട്. പിന്നെ ഇമോഷൻസ് എങ്ങനെ കാണിക്കണം എന്നുള്ളതൊക്കെ അവർ മറന്നു പോകും. ഇപ്പം നമ്മൾ നോക്കുമ്പം മോഹൻലാലിനായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ജഗതിയുടെ ഒരു കഥാപാത്രമുണ്ട് ആ സിനിമയിൽ തന്നെ. അപ്പം ആ വ്യക്തി മരിക്കുന്ന സമയത്ത് അത് കാണാൻ പോകുമ്പോൾ പോലും ആ രീതി അവിടെ എങ്ങനെയാണ് ഇമോഷൻസ് ഇടണം എന്നുള്ളത് ആ കഥാപാത്രത്തിന് മനസ്സിലാവുന്നില്ല എന്നുള്ളത്. അപ്പം സങ്കടപ്പെടേണ്ട സമയത്ത് എങ്ങനെ സങ്കടപ്പെടണം എന്നോ അത്തരത്തിലൊരു ഇമോഷൻസിനെ എങ്ങനെ ഡീൽ ചെയ്യണം, എങ്ങനെ സംസാരിക്കണം, പറയാൻ വരുന്ന കാര്യങ്ങൾ പറയാൻ പറ്റാത്ത സിറ്റുവേഷൻസ്, അത് കാരണം ഉണ്ടാവുന്ന ഭയങ്കര ഫ്രസ്ട്രേഷൻസ്, ദേഷ്യം. കാരണം അവരുടെ കണ്ണിൽ ചിലപ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, അവർ മരുന്ന് കഴിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ അത് തൊട്ട് മുന്നേ ആയിരിക്കും കഴിച്ചിട്ടുണ്ടാവും. അപ്പം മരുന്ന് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ കഴിച്ച മരുന്ന് വീണ്ടും വീണ്ടും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് അവർ ഭയങ്കര ദേഷ്യം കാണിക്കാനും വാശി കാണിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ കെയർ ഗിവേഴ്സിനാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടും ഒരു സൈക്കോളജിക്കൽ അസിസ്റ്റൻസും ഒക്കെ പലപ്പോഴും ആവശ്യം ഉണ്ടാവാറുള്ളത് എന്നുള്ളതാണ്. വേറൊരു നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി നമുക്കിരിക്കാം. അതുവരെ thank you.